നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്ന 24 ഇൻഡോർ സ്റ്റേഡിയങ്ങളുടെ പ്രവർത്തനം പുനരാരംഭിക്കുമെന്ന് കായിക വികസന മന്ത്രി വി അബ്ദുറഹ്മാൻ. മിണാലൂർ ഇൻഡോർ സ്റ്റേഡിയം നവീകരണ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൃഷി ഉപേക്ഷിക്കാനുള്ള തീരുമാനം മാറ്റി ഷൊർണൂരിലെ കർഷകർ. കഴിഞ്ഞ ദിവസം നടന്ന പാടശേഖര ഏകോപന സമിതി യോഗത്തിലായിരുന്നു നെൽകൃഷി ഉപേക്ഷിക്കാൻ കർഷകർ തീരുമാനിച്ചത്. കൃഷി വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുമായുള്ള ചർച്ചയ്ക്കൊടുവിൽ തീരുമാനം മാറ്റുകയായിരുന്നു. മുളങ്കുന്നത്തുകാവ് ഗ്രാമപഞ്ചായത്തിലെ കിള്ളന്നൂർ വില്ലേജിലെ ഡിജിറ്റൽ സർവേ ജോലികൾക്ക് തുടക്കം കുറിച്ചു. ഇതിന്റെ ഭാഗമായി വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ചേർന്ന യോഗം സേവ്യർ ചിറ്റിലപ്പള്ളി MLA ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ കിസാൻ സംഘ് കേരള പ്രദേശ് BKS Thrissur ജില്ലാ സമ്മേളനം നടന്നു. Chelakkara MSN ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി BKS സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അനിൽ വൈദ്യമംഗലം ഉദ്ഘാടനം ചെയ്തു. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ കാറും ഓട്ടോയും കൂട്ടിയിടിച്ച് അപകടം. Chelakkara മേപ്പാടം പെട്രോൾ പമ്പിന് സമീപമാണ് അപകടം നടന്നത്. wadakkanchery കരുമത്ര സ്വദേശി രഘുനാഥിന് പരിക്കേറ്റു.